ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇത് കണ്ടോ, നമ്മൾ സോപ്പ് കൊണ്ടുവരുന്ന പാക്കറ്റായത് കണ്ടോ, സോപ്പ് പൊടി കൊണ്ടുവരുന്ന പാക്കറ്റായത്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇതേപോലെ നാല് മൂലയാണ് ഉള്ളത്. ഇത് ഞാനിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മടക്കി വെച്ചിട്ട് ഇതിങ്ങനെ നീർത്തിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ നിൽക്കൂ, മറ്റാകുമ്പോൾ നിൽക്കൂല. ഇത് ഉള്ളോട്ട് ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഇതങ്ങ് കോണങ്ങ് ഉള്ളോട്ട് മടക്കിയിട്ട് അതാടെ അമർത്താടെ വെച്ച് എന്നിട്ടാണ് ഞാനിപ്പോൾ ഇത് ആക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് അടിയിലൊരു ദ്വാരം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഈ ഒരു സീമ കൊന്നേൻ്റെ കൊള്ളിയും വെച്ച് ഞാൻ ഈ ചീര നടാനാണ് പോകുന്നത്. ഈ പച്ച ചീര നടാനാണ് പോകുന്നത്. നല്ല അടിപൊളി ചീരയാണ് ഇത്. ഇതിൻ്റെ അകത്ത് ലേശം അടിയിൽ കുറച്ച് ഈ ചപ്പ് എടുത്ത് വെച്ചു. ഇത് ലേശം ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് നല്ലതാണ്. കുറച്ച് ഒരു തണ്ടേ നടൂ. ഇതിനകത്ത് നിറച്ചിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പോട്ടി മിക്സ് ഇതാക്കി വെച്ചതാണ്. ഇതിൽ കോഴിവളം, പിന്നെ ചകിരിച്ചോറ്, മണ്ണൊന്നുമില്ലേ, മണ്ണില്ലാത്ത കൃഷിയാണ്. ചകിരിച്ചോറ്, പിന്നെ കോഴിവളമുണ്ട്, ചകിരിച്ചോറുണ്ട്, പിന്നെ എന്ന് വെച്ചാൽ പിന്നെ കുമ്മായം, ഇതെല്ലാം ഇട്ടിട്ട് ആക്കിയ ഒരു പോട്ടി മിക്സ് ഇതായത് പൊടിവളം എല്ലാം ഉണ്ട്. വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം ഇട്ടിട്ട് ഇതിങ്ങനെ ഞാനിത് നിറച്ചിട്ട് ഇതാ ഇതേപോലെ നിറക്കുക. ഇപ്പോൾ കണ്ടില്ലേ, അതാ ഇതേപോലെ ഒറ്റ ഒന്നേ നടണ്ടു. ഇതിൻ്റെ അകത്ത് ഒറ്റ ഒന്ന് നടുക. എന്നിട്ട് നമുക്കത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് വന്നു. ഇതിനകത്ത് നടുക്കൊരു കുഴിയാക്കിയിട്ട് ഇത് നമ്മൾ ഇതിനകത്ത് നട്ടു കൊടുക്കാം. ഇപ്പം കണ്ടില്ലേ, നല്ല വലിയ നല്ല ഉഷാറുള്ള തയ്യാണ് ഇത്. ഇതേപോലെ നട്ട് കാത്തു കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ഒന്നേ വെക്കണ്ടു. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഒരു 4 തണ്ടേ വേണ്ടു നമുക്കൊരു വീട്ടിലേക്കുള്ള. പിന്നെ ഇത് അത്രയും നല്ല തണ്ടു വണ്ണത്തോടെ വരും. നല്ല ഒരു വീട്ടിലേക്കുള്ള എല്ലാ പച്ചക്കറി ഇതിൻ്റെ അകത്ത് ചീര നമുക്ക് പറിക്കാൻ കിട്ടും ഇതിൻ്റെ അകത്ത്. കണ്ടില്ലേ, നല്ലൊരു ബാഗും കേട്ടാ, ബാഗും നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ ഗ്രോ ബാഗ് പോലെ തന്നെ ഉണ്ട്. പക്ഷേങ്കിൽ അത് നമ്മളിങ്ങനെ ഉള്ളോട്ട് ആ മൂല നമ്മൾ മടക്കി വെക്കണം, എന്നാൽ മാത്രമേ അത് ലെവലായി കിട്ടൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ മൂല മടക്കിയിട്ടില്ലെങ്കിൽ നമുക്കിത് കൊള്ളിക്കാൻ കഴിയില്ല. എന്നിട്ട് ഇതിങ്ങനെ നിർത്തി വെക്കണം കണ്ടോ, ഇതേപോലെ. ഇപ്പം ഗ്രോ ബാഗ് പോലെ തന്നെ ആയി ഇത്. കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, ഗ്രോ ബാഗ് തന്നെയായി കണ്ടോ. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടേ ഇനി ഇതിൻ്റെ അകത്ത് ഇത് വാരി നിറക്കട്ടെ. ഇതിപ്പോൾ ഒരു ഉണ്ട് സീമക്കൊന്ന ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുറച്ചേ പൊട്ടിക്കാൻ സമയമില്ല, ഇനിയിപ്പോൾ അത്രേ സമയമുള്ളൂ. അതുകൊണ്ട് കുറച്ച് സീമക്കൊന്ന മാത്രം ഇടുക, അത് വളത്തിന് മാത്രം. ഇതിന് അത്രയും വളം മതി, നല്ല വേലും പിടിച്ച് വലിച്ച് വന്നു. ഇങ്ങനെ തന്നെ സ്വയം വളം നമ്മളിപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ചാടി എടുത്ത് പൊടിച്ചാൽ നല്ല ഉഷാറായിട്ട് വരുന്ന ഒരു സാധനമായത്. എന്നാൽ ഇത് ബാഗിൽ നട്ടു കൊടുത്താൽ നമുക്ക് 4 ബാഗുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്ത് പിന്നെ വെള്ളീച്ചെല്ലാം പുള്ളിക്കുത്ത് വരാൻ സാധ്യതയുണ്ട് പുറത്താകുമ്പോൾ. ഇത് ഒറ്റക്കൊറ്റക്ക് വേറെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുള്ളിക്കുത്തൊന്നും വരില്ല.
അതിനാണ് ഞാനിത് ഇങ്ങനെ നടുന്നത്. കണ്ടില്ലേ? ഇതേപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് ഇതേപോലെ നല്ലൊരു വെറും, ഞാൻ പറഞ്ഞില്ല, വെറും 4 തണ്ട് മാത്രം മതി നിങ്ങൾക്ക് ഇത് നട്ട് കാണിച്ചു തരാൻ. ഇഷ്ടം പോലെ ഉണ്ടാവും ഇത്, ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും. ഇത് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഇഷ്ടം പോലെ ഇത് വളർന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ ഒന്നരാടം നമുക്ക് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുക്കുന്നതിനെ കുറേ കാലം നമ്മൾ സാധാരണ ചുവന്ന ചീര പോലെയല്ല, നല്ല ഉഷാറോടെ വന്ന് നല്ല തണ്ടും ഇത് വന്ന് ഞാൻ പറഞ്ഞ ഒരു 4 തണ്ടും ഒറ്റ ഒന്നിൻ്റെ അകത്ത് തന്നെ പൊടിച്ചാൽ തന്നെ നമുക്ക് ചെറിയൊരു വീട്ടുകാർക്കെല്ലാം വെക്കാൻ പറ്റും. പിന്നെ 4 തണ്ട് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇത് ഇങ്ങനെ ഇത് ചെയ്താൽ നല്ല ഇഷ്ടംപോലെ പച്ചക്കറി പറിക്കാം. പച്ചക്കറി അല്ല, ചീര, പച്ചച്ചീര പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടംപോലെ പറിക്കാമല്ലോ. ഇതാകുമ്പോൾ നട്ടില്ല, അല്ലെങ്കിൽ പുറത്തുനിന്നാകുമ്പോൾ അങ്ങനെ ശരിയല്ല, പുറത്ത് നട്ടാലും മതി. പക്ഷേ ഞാനിത് ഇതിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് പുറത്ത് ഇടുമ്പോൾ എന്ന് വെച്ചാൽ ഒരു പുള്ളിക്കുത്ത് വരിക. അതുകൊണ്ടാണ് ഞാൻ ഈ ബാഗിൻ്റെ അകത്ത് നടുന്നത്. ബാഗിൻ്റെ അകത്ത് നട്ട് കഴിഞ്ഞാൽ പുള്ളിക്കുത്ത് അങ്ങനെ വരില്ല. ഒന്നിച്ച് വെക്കുമ്പോൾ ഈ കാടെല്ലാം ഉണ്ടാവുമല്ലോ പുറത്ത്, ആ കാട് പുറത്തുള്ളതുകൊണ്ട് പുള്ളിക്കുത്ത് വരും അതിന്. അതാണ് കാട്ടിൻ്റെ നടുക്കായിരുന്നു. പുറത്ത് വെച്ചാൽ തന്നെ നല്ല ഉഷാറായിട്ട് വരും. ഞാൻ ചെടി പൊടിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ അതിനടിയിൽ ചപ്പ് വന്ന് പുള്ളിക്കുത്ത് വന്നപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറിച്ച് നടുന്നത്. കണ്ടില്ലേ? ഒറ്റ ഒന്നേ വെക്കണ്ടു, ഒറ്റ ഒരു തയ്യേ വെക്കണ്ടു. ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ പറിക്കാൻ കഴിയും. ഒരു തയ്യേ വെക്കാതെ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉഷാറാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റ ഒരു തൈ വെക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മളിത് നട്ട് കഴിഞ്ഞ് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അപ്പാട് പൊട്ടിക്കുക. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ 2 ദിവസം കൂടുമ്പോൾ തന്നെ പൊട്ടിച്ച് നമുക്ക് എടുക്കണം. അന്ന് അല്ലെങ്കിൽ മൂത്ത് പോകും. മൂക്കാണ്ട് വെക്കണമെങ്കിൽ എത്ര കാലം പൊട്ടിച്ചാലും ഇത് മൂക്കൂല. അങ്ങനെ ഇടി. ഇതിപ്പം കണ്ടില്ലേ, ഇത് കൂടി ഇട്ടിട്ട് ഇത് കൂടി നടക്കട്ടെ. എന്നാൽ പിന്നെ കണ്ടില്ലേ, ഇത് ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു നടണം നടണം വിചാരിക്കുന്നു. അപ്പോൾ തൈ ഇഷ്ടം പോലെ ആടെ നമ്മളിപ്പോൾ ഒരു കൊല്ലം നട്ട് കഴിഞ്ഞാൽ പിന്നത്തെ കൊല്ലത്തൊക്കെ നമുക്ക് വിത്തിനോ ഒന്നും വേണ്ട, നമ്മൾ പാവോ ഒന്നും വേണ്ട, എല്ലാം ആടെ ഉണ്ടായിക്കോളും. എല്ലാ തൈയും വിത്തും ഉണ്ടല്ലോ. അതിന് നേരെ താഴെ തന്നെ പറമ്പ് നിറയെ ചീരയായിരിക്കും. നമ്മൾ കാടെല്ലാം ചെത്തി കളയുന്നതുകൊണ്ട് പോയി പോകുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇത് പറിച്ച് നടേണ്ടി വരുന്നത്. എന്നാൽ ബാക്കിയുള്ളതെല്ലാം പറിച്ച് കളയാലോ, നമുക്ക് പറിച്ച് കറി വെക്കാമല്ലോ. പൊരിച്ച് കറി വെച്ചാൽ പിന്നെ ഉണ്ടാവില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പം കണ്ടില്ലേ, ഇത് രണ്ടും ചെറുതായി. ഇത് ഞാനവിടെ വെക്കാം, കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അത് പൊരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇതേപോലെ കണ്ടില്ലേ നിങ്ങൾ, 4 ഇത് നട്ടു. ഇത് മതി, ഇത്രയേ വേണ്ടൂ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടുന്ന ചീര. ഒരു ബുദ്ധിമുട്ടില്ലാണ്ടാവും ഈ പച്ചച്ചീര. അത് പച്ചച്ചീര നല്ല ഗുണമുള്ള സാധനമാണ്. ഇനി ചുവന്ന ചീരേൻ്റെ മാതിരി അടിഞ്ഞു പോകില്ല, നല്ല തുരുതുരിയായിട്ട് കിട്ടും, നല്ല അസൽ. ഇതാണ് ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യുക. ഇതേപോലെ സോപ്പ് പൊടീൻ്റെ ബാഗ് കൊണ്ടുവന്നിട്ട് നല്ല ഒന്നാം നമ്പർ ബാഗാക്കാം. കണ്ട, നമ്മളിപ്പോൾ 10-12 റുപ്യ കൊടുക്കണം അതേപോലത്തെ ഒരു ബാഗ് വാങ്ങണ്ടെങ്കിൽ. അതുകൊണ്ട് അതാരും കളയണ്ട. ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് എടുത്ത് നട്ടതാണത്. ഇനിയും ഉള്ളത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്കത് എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ നടാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് പിന്നെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണണം, എല്ലാവരും ഹൈപ്പ് അടിക്കണം, ലൈക്ക് അടിക്കണം, ലൈക്ക് അടിച്ച് ഹൈപ്പ് അടിക്കണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ.